വാർഷികം ആഘോഷിക്കുന്ന ഒരു അമ്മച്ചിയുടെ വീട്ടിലേക്ക്, സ്നേഹം കൊതിക്കുന്ന ഒരു അമ്മച്ചിയുടെ വീട്ടിലേക്ക് ഞങ്ങൾ നിങ്ങളെ ഇതാ കൂട്ടിക്കൊണ്ട് പോവുകയാണ്.
എന്റെ കർത്താവേ, ഞാൻ അമേരിക്കയിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ ഇത് ഞാൻ അമ്മയുടെ ആഘോഷം നടത്താൻ ഇങ്ങനെ വാരിക്കോരി ചെലവാക്കുന്നത് ഇത് എന്ത് ഭാവിച്ചോണ്ടാണോ? ചായ ചായ
ചായ എനിക്ക് വേണ്ടടി.
അയ്യോ, ചായ അല്ല മനുഷ്യ, നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിക്ക്. നിങ്ങൾ ഇത് എന്ത് ഭാവിച്ചോണ്ടാ?
ഞാനൊന്നും ഭാവിച്ചോണ്ടല്ലടി, ചുമ്മാ ഒന്ന് പൊക്കി കൂത്തിയതാ. നീ കാര്യം പറ.
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ ഈ ചെലവാക്കുന്നത്. ദേ പിള്ളാര് മൂന്നാണെന്ന് ഓർമ്മ വേണം. അത് നിങ്ങളുടെ അനിയൻ പോളച്ചൻ, അവൻ മിടുക്കനാ.
അതിന് അവൻ എത്ര പിള്ളേരുണ്ട്?
2.
നമുക്കെത്രയുണ്ട്?
3.
അപ്പൊ ഞാനല്ലേടി കോപ്പയെ മിടുക്കൻ?
ഞാൻ വല്ല പറഞ്ഞ കൂടിപ്പോവും. നമ്മുടെ കാശ് ചെലവാക്കുന്ന കാര്യമായിച്ചായ ഞാൻ പറഞ്ഞത്.
അമ്മയുടെ പിറന്നാൾ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ഓ, ഒരു പിറന്നാള്.
80-ാമത്തെ പിറന്നാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അമ്മ വിളിച്ചു, നമ്മളെല്ലാവരും വന്നു. എന്തിനാ? അപ്പന്റെ കുറെ സമ്പാദ്യം ഇവിടെ ഉണ്ട്. അതിന്ന് വീതം വെച്ച് കിട്ടുമ്പോ നിനക്കുള്ളതൊക്കെ തന്നേക്കാം. നീ ഒന്ന് ചിലക്കാതെ ഇവിടെ ഇരിക്കാവോ, നാട്ടുകാരെ കേൾപ്പിക്കാതെ.
അയ്യ, ഇപ്പൊ കിട്ടും വായും പൊളിച്ചിരുന്നു. അത് നിങ്ങളുടെ അനിയൻ പോളച്ചനും ബമ്പർനോത്തി അമ്മയെ മയക്കി വെച്ചിരിക്ക. അവൻ കൊണ്ടുപോവാ കാശ്.
എന്നിട്ട് അമ്മ എവിടെ?
അമ്മ അകത്തുണ്ട്.
എന്നാ വാ, മറ്റവൻ വരുന്നതിന് മുമ്പ് നമുക്ക് അമ്മയെ വളച്ചൊടിച്ച് ചാക്കി കയറ്റണം. വാ.
ഓ എന്റെ പോളച്ചാ, നിങ്ങൾ ഇത് എവിടെ പോയി കിടക്കുവാ? ഇവിടെ നടക്കുന്ന വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ? ദേ നിങ്ങൾ ചേട്ടനും ചേട്ടത്തിയും കൂടെ അമ്മയെ സോപ്പിട്ട് ചാക്കിലാക്കുവാ. നമുക്കും ഒന്ന് ചാക്കിലാക്കണ്ടേ മനുഷ്യ? ഒന്ന് വേഗം വായിച്ചായ.
ദേ നീ ഞാൻ വന്നു.
നിങ്ങൾ ഇത് എവിടെ പോയി കിടക്കുവായിരുന്നു?
നീയല്ലേ പറഞ്ഞത് അമ്മച്ചിയെ സൂചിപ്പിക്കണമെന്ന്?
അതിന്
അതിന് ഞാനൊരു കോഴിപ്പപ്പ് തപ്പി നടക്കുമായിരുന്നു.
എന്നാ കാര്യത്തിന്?
അതെ, അമ്മയുടെ ചെവിയിലിട്ടൊന്ന് ചെറുതാക്കി കിളിയാക്കിയാ മതി, നല്ല സുഖമായിരിക്കും.
ഓ എന്റെ മനുഷ്യ, നിങ്ങൾ ഇങ്ങനെ ഒരെണ്ണമായി പോയല്ലോ. മര്യാദക്ക് ഞാൻ പറയുന്ന കേക്ക്. കൊഞ്ചക്കം കളഞ്ഞ ചമ്മയെ ചാക്കിലാക്കാൻ നോക്ക്, നല്ലതുപോലെ സോപ്പിടണം.
നീ ഇങ്ങനെ രണ്ടും കൂടെ പറഞ്ഞ എങ്ങനെയാ? ചാക്ക് വേണോ സോപ്പ് വേണോ?
ദേ എന്റെ വായിരിക്കുന്നൊന്നും കേൾക്കരുത് കേട്ടോ. ഇങ്ങോട്ട് വന്നേ, അങ്ങോട്ട് നോക്കിക്കേ. നിങ്ങളുടെ ചേട്ടനും ചേട്ടത്തിയും കൂടെ അമ്മയെ വലിച്ചോണ്ട് വരുന്നത് കണ്ടോ?
ദേ ദേ ദേ, നിങ്ങൾ എന്നെ വൃത്തികേടായി കാണിക്കുന്നത്. ഈ വയസ്സായ അമ്മച്ചിയാണോ പാറ ഇരുത്തി വലിച്ചോണ്ട് വരുന്നത്?
അമ്മ എന്നെ ചെറുപ്പത്തിൽ ഒത്തിരി പാഴ വലിച്ചതാ, അറിയാമല്ലോ. ഇപ്പൊ എന്റെ അമ്മയെ പാഴ ഇരുത്തി വലിക്കണമെന്ന് എനിക്കൊന്ന് തോന്നിയാൽ അത് തെറ്റാണോ? നീ പറ, അത് തെറ്റാണോ അത്?
ഓ, മനസ്സിലായി മനസ്സിലായി ചായ, അമ്മയുടെ പെട്ടി. അങ്ങനെയാണെങ്കിലേ അമ്മ എന്നെ ഒരുപാട് ആനപ്പുറത്ത് കയറ്റിയതാ. ഇപ്പൊ ഞാൻ അമ്മച്ചി ആനപ്പുറത്ത് കയറാം. വാ അമ്മച്ചി, കയറിക്കോ.
എങ്കിൽ ഈ ആന എട്ടായിട്ട് ഒടിയും. അമ്മ കേറില്ല.
നിങ്ങൾക്ക് മാത്രം ഇതൊക്കെ ആകാവുള്ളോ? പാളപ്പുറത്ത് കയറാമെങ്കിൽ ആനപ്പുറത്ത് കയറാം. അമ്മേ കയറമ്മേ, വന്ന് കയറ്.
അതൊന്നും വേണ്ട സൂസി.
അതന്നെ വർത്തമാനായി പറയുന്നത്. ഈ അമ്മയെ ഓർക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. ഇന്നലെയും കൂടി ഞാൻ അമ്മയെ സ്വപ്നം കണ്ടതാ. നല്ല വെള്ള സാരി കൊടുത്ത് ആകാശത്തിലൂടെ മാലാഖയെ പോലെ പറന്നു വന്ന് എന്നെ നോക്കി മോനെ പോളെ എന്ന് വിളിക്കുന്നത് അറിയാമോ?
വെള്ളസാരിയൊക്കെ ഇവിടുന്നല്ലേടാ കണ്ടത്? നീ വല്ല യക്ഷിയായിട്ടായിരിക്കും അമ്മയെ കണ്ടത്.
ചുമ്മാ അങ്ങനെയൊന്നും പറയാതെ ഇച്ചായ.
ഇച്ചാൻ എന്നാ പറഞ്ഞാലും ഞങ്ങൾ അമ്മച്ചിയെ ഷിക്കാഗോയിലേക്ക് കൊണ്ടുപോകും.
അതിന്റെ ആവശ്യമില്ല പോളച്ച, ഞങ്ങൾ ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോക്കോളാം. നമുക്ക് അവിടെ അടിച്ചു പൊളിക്കാം അമ്മച്ചി.
പിന്നെ അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാ പോരല്ലോ.
പടകാളി ചണ്ടിച്ചങ്കരി പോർക്കലി മാർക്കലി ഭഗവതി അടിയനിൽ അലിവോടിന്നിത്തിരി കനിയണമേ. പറമേളം ചെണ്ടച്ചെങ്കിൽ ധിക്കിളി മത്തളമരമണി കിണികിണി പലതാളം തക്കിടകിടതകഥ. ചുവടുകളിൽ ഒരു ഞൊടിയിട പിഴയരുതേ. ഹോയ് അമ്മ ഹോയ് ഹോയ്. അടവുകളുടെ ചുടുപകടകൾ ഉരുളണം ഒരുവരമിനി അതിനരുളണമേ. ഒതുങ്ങി പതുങ്ങി ചൊതുങ്ങി ചുളുങ്ങി ഛേ ഛേ വണങ്ങി കുണുങ്ങി.
നിർത്തടാ. ഒന്നാമത് എനിക്ക് വയ്യ. ഇവിടം വിട്ട് ഒരിടത്തോട്ടും ഞാൻ വരുന്നില്ല. അപ്പന്റെ ഓർമ്മകളുമായിട്ട് ഞാൻ ഇവിടെ കഴിഞ്ഞോളാം. വർഷങ്ങളായിട്ട് അപ്പൻ സ്വരുക്കൂട്ടി വെച്ച സ്വത്ത് ഇന്ന് നിങ്ങൾക്ക് വീതം വെച്ച് തരും. അതുകൂടി കഴിഞ്ഞാൽ എനിക്ക് മനസമാധാനത്തോടെ മരിക്കാം. നിന്റെയൊക്കെ മക്കൾ എന്ത് ചെയ്യടാ? എനിക്ക് എന്റെ കൊച്ചുമക്കളെയൊക്കെ കാണണം. വിളിച്ചേ അവരെ എല്ലാരെയും.
പിള്ളേരെല്ലാം ഇങ്ങ് വന്നേ, ദേ അമ്മച്ചി വിളിക്കുന്നു.
വാ മക്കളെ, അമ്മച്ചിക്ക് പാട്ടും ഡാൻസും ഒക്കെ ഇഷ്ടമാ. അമ്മച്ചിയുടെ ഈ പിറന്നാളിന് നിങ്ങൾ എല്ലാരും കൂടി ഒരു ഡാൻസ് കളിച്ചേ, അമ്മച്ചി ഒന്ന് കാണട്ടെ.
ഷർട്ടിട്ടേതാ? ആ വെള്ള ഷർട്ടിട്ടേതാ? നമ്മുടെ പള്ളിയില്ലേ, പള്ളിയുടെ.
തിരികെ വിട്ടാൻ വന്നല്ലേ, തിരുത്തി വെക്കാൻ വന്നല്ലേ, തിട്ടം ഉണ്ടല്ലേ. ചേട്ടൻ വന്നല്ലേ, ചേട്ട ചെയ്യാ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയനല്ലേ.
നല്ല ഡാൻസ് ആയിരുന്നു മക്കളെ, അമ്മച്ചിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അമ്മച്ചി, നമ്മുടെ അപ്പച്ചൻ മരിച്ചിട്ട് എത്ര നാളായി?
നമ്മുടെ വല്യപ്പച്ചൻ മരിച്ചിട്ട് 40 വർഷമായി.
അപ്പച്ചനെ കാണാൻ സുന്ദരനായിരുന്നോ അമ്മച്ചി?
അതെ മോനെ, ഈ അമ്മച്ചിയെ വലിയ ഇഷ്ടമായിരുന്നു അപ്പച്ചന്. കോളേജിൽ വെച്ച് ഈ അപ്പച്ചൻ അമ്മച്ചിയുടെ പിറകെ എപ്പോഴും വരുമായിരുന്നു. അമ്മച്ചിക്ക് അന്നേരം പേടിയും നാണവും ഒക്കെയായിരുന്നു. അമ്മച്ചി അപ്പച്ചനെ കാണുമ്പോൾ ഓടി മാറി നടക്കുമായിരുന്നു. ഒരു ദിവസമുണ്ടല്ലോ അപ്പച്ചന്റെ മുന്നിൽ ചെന്ന് വിട്ടമ്മച്ചി.
ഉല്ലാസഗായികേ നിന്നായകനീ ഞാനേ, എൻ കിന്നര വീണയിലീണം മീട്ടാൻ വന്നണയു വേഗം. ഉന്മാദദായിനി നിന്നീല കണ്ണാൽ നീ എൻ സങ്കൽപ്പത്തിൻ തങ്കക്കോവിൽ തള്ളി തുറന്നു. നല്ല മാമ്പൂവിൻ മണമോലും കവിളല്ലിയിൽ എന്റെ പ്രണയത്തിൻ സമ്മാനം തൊടുവിക്കും ഞാൻ. അണി പുലർമഞ്ഞു പൊതിയുന്ന പൂങ്കാവു നീ, അതിനിനിയുള്ള ജന്മങ്ങൾ പാറാവു ഞാൻ. ഉല്ലാസഗായികേ നിന്നായകനീ ഞാനേ, എൻ കിന്നര വീണയിലീണം മീട്ടാൻ വന്നണയു വേഗം. ഉന്മാദദായിനി നിന്നീല കണ്ണാൽ നീ എൻ സങ്കൽപ്പത്തിൻ തങ്കക്കോവിൽ തള്ളി തുറന്നു.
അമ്മച്ചി അപ്പച്ചനോട് വഴക്കുണ്ടാക്കുമായിരുന്നോ?
അമ്മച്ചിക്ക് പണ്ടൊക്കെ ഭയങ്കര അരിശമായിരുന്നു.
അമ്മച്ചിയുടെ അരിശം അപ്പച്ചൻ എങ്ങനെയാ മാറ്റുന്നത്?
അമ്മച്ചിയുടെ പിണക്കം മാറ്റാൻ അപ്പച്ചൻ ഒരു പാട്ട് പാടും. അമ്മച്ചിയുടെ പിറകേ വരും.
ഒന്ന് നിന്നാട്ടെ, ഒരു നോക്ക് ദേവി കണ്ടോട്ടെ, ഒരു വാക്കിദാസൻ പറഞ്ഞോട്ടെ, മിഴികൾ തമ്മിലിടഞ്ഞോട്ടെ, ഹൃദയം തമ്മിലടുത്തോട്ടെ. ഒരു നോക്ക് ദേവി കണ്ടോട്ടെ, ഒരു വാക്കിദാസൻ പറഞ്ഞോട്ടെ, മിഴികൾ തമ്മിലിടഞ്ഞോട്ടെ, ഹൃദയം തമ്മിലടുത്തോട്ടെ.
എന്തായാലും അമ്മയുടെ പിറന്നാള് നമ്മൾ അടിച്ചു പൊളിക്കുകയാണ്. ഞാൻ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഗായകനെ ഇവിടെ പാടാൻ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ ഇവിടെ വരും. വളരെ തിരക്കുള്ള ആളാണ്. അദ്ദേഹം രണ്ട് പാട്ടേ പാടുള്ളൂ കേട്ടോ. ആരും തിരക്കൊന്നും കൂട്ടരുത്.
നീ ഈ ഷോ കാണിക്കുന്നത് അമ്മയുടെ പെട്ടി അടിച്ചു മാറ്റാനല്ലേ? നടക്കില്ല, നടക്കില്ല, നടക്കില്ലെന്ന് പറഞ്ഞാ നടക്കില്ല.
പിന്നെ നമുക്ക് കാണാം. എടീ അമ്മയെ പിടിച്ചോണേ, വീഴാ പിടിച്ചോണേ. ഇതാ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഈ സൗകര്യത്തിലേക്ക് എല്ലാവരും ഇരിക്കുക കേട്ടോ. വളരെ തിരക്കായതുകൊണ്ട് അദ്ദേഹം നേരെ പാട്ടിലേക്ക് കടക്കുകയാണ്. ഇതാ നമ്മുടെ ഗായകൻ പാടാൻ പോവുകയാണ്. അദ്ദേഹം ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആർക്കും എന്നെ തടുക്കാനാവില്ല. മണ്ണിന്റെ മണമുള്ള കവിതകളാണ് എന്റെ. അകത്ത് എഴുതിയിട്ട് കുഴിച്ചിടോ കുഴിച്ചിടോ. ചേട്ടൻ പാടിയ പാട്ടു നീ കേട്ടോ, പാടാതെ
തകർക്കണം കേട്ടോ, എല്ലാവരും കാത്തിരിക്കുക.
ഓക്കെ ഓക്കെ, ഞാനും എന്റെ അപ്പനും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ട്.
ദേ പഞ്ഞത്തരം പറയാരുത് കേട്ടോ. ഇവിടെ വന്ന ദാരിദ്ര്യം പറയാണോ? ഞങ്ങളൊക്കെ നല്ല ഉന്നത നിലയിൽ ജീവിക്കുന്നവരാ, അറിയാമല്ലോ. നിങ്ങൾ പാടിയാ മതി. അപ്പം തകർത്ത് പാടിക്കണം, എല്ലാരും കാത്തിരിക്കുകയാണ്. നല്ല പാട്ടായിരിക്കണം കേട്ടല്ലോ.
ഓക്കെ ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. അമ്മച്ചി, എന്റെ ജന്മദിനാശംസകൾ. അമ്മച്ചിക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്. ഈ പാട്ടിലൂടെ അമ്മച്ചിയെ ഞാൻ കൊണ്ടുപോവുകയാണ് വേറെ ഒരു ലോകത്തിൽ.
എങ്ങോട്ടാടാ എങ്ങോട്ടാ അമ്മച്ചിയെ കൊണ്ടുപോകുന്നത്? നീ എങ്ങോട്ട് കൊണ്ടുപോകുന്നേ പറയുന്ന? ഒന്നാമത് വാദവും പിത്തവും പിടിച്ചിരിക്കുന്ന അമ്മച്ചിയാ.
എന്നാ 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 ഇച്ചായ?
അല്ല, അവ അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോകുന്നു.
അല്ല, അമ്മച്ചിയെ ഞാൻ സംഗീതത്തിന്റെ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന കാര്യമാണ് പറഞ്ഞത്.
ഓ അത് ശരി, സംഗീതലോകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന കാര്യം പറഞ്ഞാലേ ഇച്ചായൻ അവിടെയും പോയിരിക്കുക.
നീ എന്നെ ഇരുത്താനൊന്നും നോക്കണ്ട. ആ അത് വേണ്ട, അത് വേണ്ട, നീ എന്നെ ഇരുത്താൻ നോക്കണ്ട കേട്ടോ. നീ പോയി നിന്റെ പണിയല്ലോ നോക്ക്, പോ.
ഇച്ചായൻ ഇത് മനഃപൂർവ്വം അലമ്പുണ്ടാക്കാൻ വേണ്ടി നോക്കുക അല്ലേ?
അതേടാ, നീ മാത്രം അമ്മച്ചിയുടെ മുന്നിൽ ഷൈൻ ചെയ്യണ്ട. ഞാനും ഈ പരിപാടിക്ക് ഞാനും കാശ് മുടക്കുള്ളതാ. ആ നീ മാത്രം ഷൈൻ ചെയ്യണ്ട.
എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ഗായകൻ പാടാൻ പോവുകയാണ്. അദ്ദേഹം വളരെ തിരക്കിലാണ്. വരൂ വരൂ.
Ready, 1 2 3 4.
ഒരറിയിപ്പുണ്ട്. നമ്മുടെ ഈ പരിപാടി കാണാൻ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വണ്ടി നമ്മുടെ ഗേറ്റിന്റെ അവിടെ ബ്ലോക്ക് ആയിട്ട് കിടക്കുന്നു. അവിടെ നിൽക്കുന്നവര് ഒന്ന് സഹായിച്ചേ, ആ വണ്ടി ഒന്ന് കടത്തി വിട്ടേ. ദേ പാട്ട് കേൾക്കാൻ അച്ഛന്മാരൊക്കെ ഉണ്ട്, തകർത്ത് പാടിക്കോണം, നല്ല പാട്ടായിരിക്കണം കേട്ടല്ലോ. ആ പാടിക്കോ പാടിക്കോ, ആ ശരി പാടിക്കോ.
Ready, 1 2 3 4.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, പാട്ട് ഇവിടെ നടക്കട്ടെ. പിള്ളേർ ഉറങ്ങുന്നതിന് മുമ്പ് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ വീടിന്റെ പുറകുവശത്ത് അതിനുള്ള സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. അപ്പം കുറച്ച് പേര് പുറകോട്ട് പോവുകയാണെങ്കിൽ പാട്ട് നമുക്ക് കേൾക്കുകയും ചെയ്യാം, ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. പാട്ട് ഇവിടെ നടക്കും. കുറച്ച് പേര് അങ്ങോട്ട് പോവുമായിരുന്നെങ്കിൽ നമുക്ക് ആ തിരക്ക് ഒന്ന് ഒഴിവാക്കാമായിരുന്നു. പാടിക്കോ പാടിക്കോ, തകർത്ത് പാടിക്കണം. എല്ലാവരും നോക്കിയിരിക്കുകയാണ്, അടിച്ചു പൊളിക്കണം നമുക്ക്. ആ ശരി, പാടിക്കോ.
അല്ല സാറേ, ഈ പാട്ട് ഞാനൊന്ന് മാറ്റി പിടിച്ചോട്ടെ?
ആ എന്നാ പറ്റി ഈ പാട്ടിന്? ഈ പാട്ടിന് എന്നാ കുഴപ്പം?
അല്ല, ഈ പാട്ട് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോ ഒരു വശപശ കൊള്ളും.
ആ ഓ ഒരു ലക്ഷണ പക്ഷേ അല്ലേ? ആ ആ മാറ്റി പിടിച്ചോ മാറ്റി പിടിച്ചോ, ആ മാറ്റി പിടിച്ചോ. Okay okay okay.
ചേട്ടൻ നമ്മുടെ പരിപാടി കുളവാക്കുന്ന ലക്ഷണമാണ് കേട്ടോ.
ഓ, ഇങ്ങേരുടെ കാര്യം കൊണ്ട് മടുത്തു പോവുള്ളല്ലോ.
Ready, 1 2 3 4.
ഒരു സർപ്രൈസ് ഉണ്ട്. എന്റെ ഭാര്യ സൂസിക്ക് ഒന്ന് പാടണമെന്നുണ്ട്.
അല്ല സാറേ, ഞാൻ പാടിക്കഴിഞ്ഞിട്ട് പാടിയ പോരെ?
അങ്ങോട്ട് മാറി നിൽക്കടോ. വീട്ടുകാർ പാടിക്കഴിഞ്ഞ് പുറത്തുനിന്നുള്ളവർ പാടിയാ മതി. അങ്ങോട്ട് മാറി നിൽക്കേ, എന്റെ ഭാര്യ ഒന്ന് പാടട്ടെ.
നിർത്തടാ, മനുഷ്യനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നോ? നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നത് എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് സ്വത്തല്ലേ വേണ്ടത്? ഇനിയും അതും വീതം വെച്ചിട്ട് മതി മറ്റെല്ലാ കാര്യങ്ങളും. ഇവിടുത്തെ കാര്യസ്ഥൻ ജോയിച്ചൻ എന്തിയേ?
ഞാനിവിടെ ഉണ്ട്. എന്താ അമ്മച്ചി?
ജോയിച്ചാ, എന്റെ മുറിയിൽ വലിയൊരു പെട്ടി ഇരിപ്പുണ്ട്, അതിങ്ങ് കൊണ്ടുവന്നേ.
ശരി അമ്മച്ചി.
നിങ്ങളുടെ അപ്പച്ചൻ വർഷങ്ങളായി സ്വരുക്കൂട്ടി വെച്ച സമ്പാദ്യമാണിത്. ഇത് തുറന്നു നോക്കാൻ എനിക്ക് അനുവാദമുണ്ടായിരുന്നില്ല. ഇനി ഇത് നിങ്ങൾക്കുള്ളതാണ്, തുല്യമായി വീതിച്ചെടുത്തോളൂ. പിന്നെ ഒരു കാര്യം, വർഷങ്ങളായി നമ്മുടെ വീട് നോക്കിയിരുന്ന ഈ ജോയിച്ചിന് എന്തെങ്കിലും കൊടുത്താൽ കൊള്ളാം. ഇതാ താക്കോൽ, നീ തന്നെ പെട്ടി തുറന്നോളൂ.
എന്റെ അമ്മേ, ഒരു 10 കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് ഇത് തന്നിരുന്നെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു പോവുകയില്ലായിരുന്നോ?
ഓ, ഈ നിരോധിച്ച നോട്ടുകെട്ടുകൾ ആർക്ക് വേണം ഇനി?
ഇതാർക്കും വേണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം അമ്മച്ചി. എന്നെങ്കിലും ഒരു ദിവസം രാത്രി 8 മണിക്ക് പ്രധാനമന്ത്രി വന്ന് തിരിച്ചു പറഞ്ഞെങ്കിലോ?
को 12 बजे से वर्तमान में जारी।
മോനെ, ഇനിയും നീ പാടിക്കൂ.
നാടകം ജീവിതം, രംഗങ്ങൾ മാറും, വേഷങ്ങൾ തീരും, താരങ്ങളും വേറിടും, കാലം വേറെ കോലം നൽകും വീണ്ടും ഭൂമിയിൽ. നാടകം ജീവിതം, രംഗങ്ങൾ.
അമ്മച്ചി ഇവിടെ വിട്ടിട്ട് ഞാൻ ഒരിടത്തോട്ടും പോന്നില്ല.
മാതാപിതാക്കളെ, ഈ അമ്മച്ചിയെ പോലെ നിങ്ങളും പ്രായമാകുമെന്ന് എന്തേ ചിന്തിക്കാത്തത്?
ഞങ്ങൾക്ക് നല്ല മാതൃക നൽകേണ്ട നിങ്ങൾ ഇതാണോ ഞങ്ങളെ പഠിപ്പിക്കുന്നത്?
എനിക്ക് ഈ പെട്ടിയും വേണ്ട, പണവും വേണ്ട. ഈ തലമുറയുടെ കണ്ണു തുറപ്പിക്കാൻ ഇതുപോലുള്ള കുഞ്ഞുങ്ങൾ ഇനിയും മുന്നോട്ട് വരട്ടെ.
അങ്കിൾ ഇനിയും പാടിക്കോ ഇഷ്ടം പോലെ.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.